അല്ലാ അല്ലാ അല്ലാഹു, നമ്മുടെ റബ്ബാണല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, അന്നം തന്നവൻ അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം അറിയും അറിയും അല്ലാഹു, സർവ സർവ ശക്തൻ ശക്തൻ അല്ലാഹു, ഏക ഏക ഇലാഹാണല്ലാഹു ഇലാഹാണല്ലാഹു, ഏറെ ഏറെ മഹാനാണല്ലാഹു. ന മുകളിലൊരു പുള്ളി, താഴെ ഒരു പുള്ളി. മഹാനാണല്ലാഹു, കരുണാവാരിധി അല്ലാഹു. പ്രാർത്ഥന പ്ര പ്ര പ്രാർത്ഥന കേൾക്കും അല്ലാഹു, കരുണ ചൊരിഞ്ഞിടണേ ചൊരി ചൊരിഞ്ഞിടണേ കരുണ ചൊരിഞ്ഞിടണേ അല്ലാഹു, കരുണ ചൊരിഞ്ഞിടണേ അല്ലാ, സ്വർഗം തന്നിടണേ തന്നിടണേ അല്ലാ.